മധ്യ തിരുവിതാംകൂറിനെ കിടിലം കൊള്ളിച്ച ഭാസ്കര കാരണവർ കൊലപാതക കേസിലെ ഒന്നാം പ്രതി ഷെറിൻ ജയിലിന് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പരോൾ ലഭിച്ച തടവുകാരിയായിരുന്നു ഷെറിൻ. ജയിലിൽ ഏറ്റവും കൂടുതൽ ഇളവുകൾ ലഭിച്ച പ്രതിയും. തടവിലിരിക്കെ ലഭിച്ചത് വെയിൽ കൊള്ളാതിരിക്കാൻ കുടയും വിളിക്കാൻ ഫോണും കുളിക്കാൻ ഡോവ് സോപ്പും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ. ഭാസ്കര കാരണവർ കൊലപാതക കേസിൽ ജയിൽ മോചിതയാകുന്ന ഷെറിൻ ജയിലിലെ പുരുഷ ഉദ്യോഗസ്ഥരുടെ കണ്ണിലുണ്ണിയായിരുന്നു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ വനിതാ ബ്ലോക്കിൽ കഴിയുന്ന ഷെറിനെ ശിക്ഷയിൽ ഇളവ് നൽകി മോചിപ്പിക്കാൻ മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. 14 കൊല്ലം ജയിലിൽ കിടന്നത് പരിഗണിച്ചാണ് ഷെറിനെ ഇളവ് നൽകി മോചിപ്പിക്കുന്നത്. ജയിൽ വകുപ്പ് മേധാവിയുടെ ശുപാർശ പരിഗണിച്ചാണ് മന്ത്രിസഭാ യോഗം ഷെറിന്റെ മോചനത്തിൽ തീരുമാനമെടുത്തത്. ഗവർണറുടെ അന്തിമ അംഗീകാരത്തിന് വിധേയമായിട്ടായിരിക്കും ഷെറിന്റെ മോചനം സാധ്യമാകുക. തടവുകാരുടെ മോചനം സംബന്ധിച്ച മന്ത്രിസഭാ ശുപാർശ ഗവർണർ അംഗീകരിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഷെറിൻ ജയിൽ മോചിതയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. മന്ത്രിസഭാ തീരുമാനം ഗവർണർ അംഗീകരിച്ച ശേഷം സർക്കാർ മോചന ഉത്തരവ് പുറപ്പെടുവിക്കും. അത് ജയിലിലെത്തുന്നതോടെ ഷെറിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം. ഇതിന് ഒരാഴ്ചയെങ്കിലും സമയം എടുക്കാനാണ് സാധ്യത. 2009 നവംബർ 7-നാണ് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ നിഷ്ഠൂരമായി കൊല്ലപ്പെടുന്നത്. വീടിനകത്ത് പ്രവേശിച്ചാണ് കൊലയാളികൾ അദ്ദേഹത്തെ വകവരുത്തിയത്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഷെറിൻ അറസ്റ്റിലാകുന്നത്. വധിക്കപ്പെട്ട ഭാസ്കര കാരണവരുടെ മകൻ ബിനുവിന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. കൊല നടക്കുമ്പോൾ ഷെറിനും ഭാസ്കര കാരണവരും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഷെറിന്റെ അടുപ്പക്കാരൻ ചങ്ങനാശ്ശേരി കുറിച്ചി സ്വദേശി ബാസിത്ത് അലിയും കൂട്ടുകാരും ചേർന്നാണ് ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. സ്വത്ത് വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട വൈരാഗ്യവും ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട സുഹൃത്തായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. കേസിൽ ഒന്നാം പ്രതിയായിരുന്ന ഷെറിനടക്കം 4 പ്രതികളെയും മാവേലിക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കുകയായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ വനിതാ ബ്ലോക്കിലായിരുന്നു ശിക്ഷയുടെ ആദ്യകാലത്ത് ഷെറിൻ കഴിഞ്ഞത്. പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്കും അവിടെ നിന്ന് അട്ടക്കുളങ്ങര ജയിലിലേക്കും മാറ്റപ്പെട്ട ഷെറിൻ ജയിലിലെ പുരുഷ ഉദ്യോഗസ്ഥന്മാരുടെയെല്ലാം കണ്ണിലുണ്ണിയായിരുന്നു. ഉദ്യോഗസ്ഥരുമായി ഉണ്ടാക്കിയ അടുപ്പമാണ് എളുപ്പത്തിൽ പരോൾ ലഭിക്കാനും മറ്റും ഷെറിന് തുണയായത്. 2012 മുതൽ 18 വരെയുള്ള 6 വർഷക്കാലത്ത് ആകെ 354 ദിവസത്തെ സാധാരണ പരോളാണ് ഷെറിന് ലഭിച്ചിരുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ച തടവുകാരിയാണ് ഷെറിൻ എന്നാണ് ജയിൽ രേഖകൾ പറയുന്നത്.
ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ താഴെത്തട്ടിലുള്ള ജീവനക്കാർ വരെ ഷെറിന് സഹായങ്ങൾ ചെയ്തു നൽകാൻ മത്സരിക്കുകയായിരുന്നു. വെയിൽ കൊള്ളാതിരിക്കാൻ കുട, വിളിക്കാൻ ഫോൺ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാനും ജയിലിലെത്തിക്കാനും അനുമതി എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നു. ശിക്ഷ തുടങ്ങി നിശ്ചിതകാലം പിന്നിട്ടപ്പോൾ മുതൽ എല്ലാ തവണയും ശിക്ഷാ ഇളവ് നൽകേണ്ടവരുടെ പട്ടികയിൽ ഷെറിൻ സ്ഥാനം പിടിക്കുകയും ചെയ്തു. ഇപ്പോഴും ഉന്നത സ്വാധീനത്തിലാണ് ഷെറിന്റെ മോചനവും സാധ്യമാകുന്നത്.